ഈ ഭാരതാംബയുടെ പേരിൽ kerala ത്തിൽ വലിയ കലഹം തന്നെയാണ്. എന്തിനാണ് ഇവർ നെറ്റി ചുളിക്കുന്നത്? ഇതിനകത്ത് നെറ്റി ചുളിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലല്ലോ. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, നിലവിളക്ക് കാണുന്നുണ്ടെങ്കിൽ എന്താ ഇത്ര അലർജി എന്താ ഉണ്ടാകുന്നത്?
തീർത്ഥം കാണുമ്പോൾ, ശബരിമല തീർത്ഥം കാണുമ്പോൾ അലർജി.
ഈ അതെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരുപക്ഷെ മറ്റേതെങ്കിലും മതസ്ഥരുടെ ഇടയിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ചില ആചാരങ്ങളെ അതുപോലെ അനുസരിച്ച് നിൽക്കാറുണ്ടല്ലോ, ഓച്ചാനിച്ച് നിൽക്കാറുണ്ടല്ലോ.
അത് വിജയനാഥ് പശ്ചിമേഷ്യ ഇപ്പോൾ കത്തുക, പാർട്ടി പോളിറ്റ് ബ്യൂറോ കത്തുകയാണ് ഡ്രസ്സ്. കണ്ടില്ലായിരുന്നു നമ്മൾ? ലുങ്കി കള്ളിമുണ്ട് പോലുള്ള ഡ്രസ്സ് വിട്ടുകൊണ്ട് ഈ നിൽക്കുന്ന കണ്ടില്ലേ? നാണമില്ലാതെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കത്തുക, പള്ളി നിസ്കാരത്തിന് നിൽക്കുന്ന പോലെ നാണമില്ലാത്തവർ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാ പോലും. മറ്റൊരു രാജ്യത്തിൻ്റെ ഡ്രസ്സ് എടുത്ത് സ്വന്തം പുറത്തിട്ട് ദേഹത്തിൽ, നിങ്ങളുടെ രാജ്യമാണോ അത്? ഗവർണറോട് ചോദിച്ചത് അതാണല്ലോ, ഈ കാണുന്നതെല്ലാം നമ്മുടെ ഇന്ത്യയാണോ എന്നാണല്ലോ. നിങ്ങളിട്ടിരിക്കുന്ന വസ്ത്രം നിങ്ങളുടെ നാടിൻ്റെതാണോ എന്ന് പറയേണ്ട. ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്കാരത്തെ പറ്റി ചോദ്യം.
അല്ല, ഈ ഭാരതാംബയുടെ ചിത്രം ഇരുന്നു എന്ന് വിചാരിച്ച് ആ വേദിയിൽ ഇരിക്കുന്ന അതിഥികൾക്ക് അതിനകത്ത് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യം ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പോൾ പലപ്പോഴും ഈ ചില ചടങ്ങുകൾക്ക് മുസ്ലിം ലീഗ് വിളക്ക് കൊളുത്താതെ നിൽക്കാറുണ്ട്, കൊളുത്തത്തില്ല അവർ. പക്ഷെ അവരതിനകത്ത് വിയോജിപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല, അവരത് ചെയ്യുന്നില്ല എന്ന് മാത്രം.
വെളിച്ചം ദുഃഖമാണ് ഉണ്ണി.
ആ തമസല്ലോ സുഖപ്രദം എന്നുള്ളതായി.
അതെ.
അപ്പോൾ ഈ ഭാരതാംബയുടെ പേരിൽ കലഹിക്കുമ്പോൾ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തന്നെ പറയാം, ആദ്യം ചില പോലീസ് ട്രെയിനിങ് ക്യാമ്പുകളിലൊക്കെ തന്നെ ആരാധനാലയങ്ങളുണ്ട്. അതൊരു പക്ഷേ കൗതുകമായിരിക്കാം, അല്ലേ?
ഞാനിപ്പോൾ രാവിലെ ഒരിടത്ത് പോയി തൊഴുതിട്ടാണ് വരുന്നത്. കൗതുകകരമെന്നല്ല, ഇന്നലെ നടന്നത് തൊട്ട് തുടങ്ങാം നമുക്ക്. ഇന്നലെ നടന്ന ഒരു നാടകമാണ്, ഒരു പ്രഹസനം മനഃപൂർവ്വം ചെയ്തു കൂട്ടിയത്. നിലമ്പൂരിലെ പോളിംഗ് ഇന്നലെയായിരുന്നല്ലോ. അവിടെ 4 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഗവർണറുടെ ചെലവിൽ ചെയ്ത ഒരു നാടകം. പാവം ഗവർണർ രാജേന്ദ്ര ആർലേക്കർ RSSകാരനാണ്. നേരെ വാ നേരെ പോകുന്നുള്ള അദ്ദേഹത്തിന് ഈ കാപട്യം, ഇടതു മുന്നണിയുടെ കാപട്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇത് ആസൂത്രിതമാണ്. എന്നെന്ന് വെച്ചാൽ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പരിപാടി ഇപ്പോൾ രാജ്ഭവനിൽ തന്നെ നടത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
മുമ്പ് രാജ്ഭവനിൽ അത് നടത്തിയതായിട്ട് നമുക്കറിവില്ല.
നടത്തുകയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ പോയിട്ടില്ല അങ്ങനെ.
ആ
രാജ്ഭവനിൽ നടക്കാൻ നേരം സ്റ്റാമ്പിൻ്റെ വിതരണം ആരംഭിക്കുന്ന അവിടെ നിന്നാണ്. പിന്നല്ല ചീഫ് ജസ്റ്റിസ് ഇവരുടെ സത്യപ്രതിജ്ഞ അതവിടെ വെച്ച് നടക്കുന്നതാണ്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ, വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസ്ഥാന ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെയാണ്, കേന്ദ്രവുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ അവിടെ അത് നടത്തേണ്ട ഒരു ആവശ്യവും ഉണ്ടായിട്ടല്ല, മനഃപൂർവ്വം ആസൂത്രണം ചെയ്ത് കൂട്ടിയ നാടകമാണ്.
ആ പ്രസാദാണെങ്കിൽ CPIയുടെ ആൾ നന്നായിട്ടൊന്ന് ഷൈൻ ചെയ്തു, അവിടുന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാതെ. അപ്പോൾ CPM വിചാരിച്ച് അവരെ ഒന്ന് തോൽപ്പിക്കാൻ വേണ്ടി അതിനെ
അല്ല, അവിടെയും പ്രശ്നമുണ്ട്. ഈ പരിസ്ഥിതി ദിനാഘോഷം സർക്കാർ ആഘോഷിക്കാറുണ്ട്, പക്ഷേ രാജ്ഭവനുമായിട്ട് ചേർന്നുകൊണ്ടുള്ളൊരാഘോഷം മുമ്പും അവിടെ കണ്ടിട്ടില്ല നമ്മൾ.
ഉണ്ടാവാറില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ വിചാരിച്ചിട്ട് ആദ്യം ഈ ഗവർണറുമായിട്ടൊരു സൗഹൃദത്തിലങ്ങ് പോയി എല്ലാത്തിനും അത് ഉപയോഗിക്കാം, വാടക കൊടുക്കണ്ടല്ലോ, കെട്ടിടത്തിൻ്റെ വാടക ലാഭമാവുമല്ലോ, സുഖമായിട്ട് ആതിഥ്യവും സ്വീകരിക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതായിരിക്കാം ആദ്യത്തേത്. ആദ്യത്തേത് അബദ്ധം പറ്റിയതായിരിക്കാം. ഇപ്പോൾ ഈ രണ്ടാമത്തേത് ഒരിക്കലും അബദ്ധമല്ല. History repeats itself second as പ്രഹസനമെന്നാണല്ലോ പറയുന്നത്, ഫാഴ്സ് എന്ന ഇംഗ്ലീഷിൽ പറയുന്നത്. The second time as farce, farce എന്ന് പറഞ്ഞാൽ പ്രഹസനം, ഒരു ഹാസ്യ നാടകം പോലെ ഇപ്പോൾ നടത്തിയതായത് പരിപാടി. അതാണ്. ശിവൻകുട്ടി അവിടെ പോയിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല മര്യാദയ്ക്കിരുന്നു. എന്നിട്ട് പുള്ളിയുടെ ഊഴം വന്നപ്പോൾ ഗവർണർ ക്ഷമിക്കണം, എഴുതി വായിക്കുക, കുഴപ്പമില്ല, ഞാൻ പുള്ളി ഗവർണർ ക്ഷമിക്കണം, ഞാൻ ഈ ഇവിടെ ഈ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെടാത്ത ചിത്രങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കിതിൽ പങ്കെടുക്കാൻ കഴിയുകയില്ല, ക്ഷമിക്കണം, ഞാൻ പോവുകയാണ്. എഴുതി വായിക്കുക. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു സംഭവമോ ആണ് മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണ് വായിച്ചത് മാത്രമല്ല, ഈ വന്നതും പോയതുമല്ല.
ഇത് മുൻകൂട്ടി തയ്യാറാക്കിയതാണ്.
എന്തിന്? നിലമ്പൂരിൽ പോളിംഗ് അതിൻ്റെ പീക്കിലെത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കെയർ ഓഫിൽ കുറച്ച് പേര്
നിലമ്പൂരിൽ അതെങ്ങനെ ബാധിക്കും?
കുറച്ച് വോട്ടുകൾ പിടിക്കും, മൂന്നാല് കുറച്ച് വോട്ടുകൾ പിടിക്കും അവർ. അതിനുവേണ്ടി തന്നെ ആസൂത്രണം ചെയ്തതാണ്. കുറച്ച് വോട്ടുകൾ പിടിക്കും. ഈ MV Govindan ചെയ്തതിൻ്റെ അതിന് നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കും, അത്രയും ചെയ്യും RSS ബന്ധം.
MV Govindan RSS ബന്ധം,
കാരണം അത്ര കട്ട കലിപ്പാണ് ഈ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഗ്രഹങ്ങൾ. അവിടെ ഒരു വിഭാഗം യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്ക് മോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചതുർത്ഥിയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഞാനിപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ തിരുവനന്തപുരത്തെ police training college. Police training കോളേജിൻ്റെ വെളിയിൽ പോലീസ് ട്രെയിനിങ് കോളേജ് ഹനുമാൻ ക്ഷേത്രം,
പോലീസ് ട്രെയിനിങ് കോളേജ് ഹനുമാൻ ക്ഷേത്രം.
ഹനുമാൻ ക്ഷേത്രം എന്നാണ് എഴുതിയിരിക്കുന്ന വെളിയിൽ ബോർഡ്.
അപ്പോൾ ഹനുമാൻ പോലീസുകാരെ പഠിപ്പിക്കുകയോ പോലീസുകാർ ഹനുമാനെ?
ഇപ്പോൾ ഹനുമാൻ ഇപ്പോൾ പോലീസുകാരുടെ തടവറയിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഹനുമാൻ അവിടെ ഒരു സുഖവാസമായിരിക്കുകയല്ല കിട്ടുന്നത് പോലീസുകാർക്കിടയ്ക്ക്. കാരണം ലോകത്തിലെ ഏറ്റവും ശക്തിമാനായിട്ടുള്ളൊരു വിഗ്രഹം, ശക്തിയുടെ ഒരു രൂപവും പ്രതീകവുമായിട്ടാണല്ലോ ഹനുമാനെ അവിടെ വെച്ചിരിക്കുന്നത്. അല്ല എന്താ, അല്ലെങ്കിൽ എല്ലാ മതത്തിലുമുള്ള പോലീസുകാരെ ട്രെയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഹനുമാനെ മാത്രം വെച്ചിരിക്കുന്നത് ശക്തിയുടെ ഒരു സിമ്പിളായിട്ടാണ്. ഇത് പിന്നെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലും ഉണ്ടൊരു ഹനുമാൻ ക്ഷേത്രം.
അത് മിലിറ്ററിക്കാർ.
മിലിറ്ററിക്കാർ തന്നെ ശക്തിയുടെ ഒരു പിന്നെ ഊർജത്തിൻ്റെ ഒരു കേന്ദ്രം.
തിരുവനന്തപുരത്ത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം മിലിറ്ററിയുടെ അധീനതയിലാണ്.
ആ മദ്രാസ് റെജിമെൻറ്റാണ്, മിലിറ്ററി മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിലാണത് വരുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടിങ്ങനെ? പിന്നെ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ, ഗുരുദ്വാരയുണ്ട്, എല്ലാ തരത്തിലുള്ള ആരാധനയും. എവിടെ?
ഇവിടെ നമ്മുടെ പാങ്ങോട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്നത്, ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്നതിൽ ഈ ഹനുമാൻ ക്ഷേത്രമല്ലാതെ ഹിന്ദുക്കളുടെ ആരാധനാ പാത്രമായിട്ടുള്ള ഹനുമാൻ്റെ, അതായത് നമ്മുടെ പ്രിയപ്പെട്ട സ്പീക്കർ പറയുന്ന ആ മിത്തുണ്ടല്ലോ, മിത്തായിട്ടുള്ള ഹനുമാൻ്റെ ക്ഷേത്രമല്ലാതെ വേറൊരു ക്ഷേത്രവുമില്ല.
ഉണ്ട്.
അവിടെ പുറത്തുള്ളവർക്കും പ്രവേശനമുണ്ട്. ആരാധനാ സമയങ്ങളാണ് പോലീസ് അവരുടെ മതിലിൻ്റെ വെളിയിൽ എഴുതി വച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി. ആ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലാണ് ഈ പ്രവർത്തനങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് നടന്നു പോകുന്നു. തന്നെയുമല്ല, മുഖ്യമന്ത്രിയെ അടിയൻ രക്ഷിപ്പോന്നും പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ തൊട്ടു മുമ്പിലുള്ള കെട്ടിടമാണിത്.
അവരിത് കാണുന്നില്ല.
അപ്പോൾ അവിടെ അവർ വെളിയിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ രാജ്ഭവനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഭാരതാംബ ഉണ്ടോ ഇല്ലയോ എന്ന് അതിൽ വഴി പോകുന്ന ആൾക്കാർക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല, രാജ്ഭവൻ റോഡിൽ കൂടി പോകുന്ന ആൾക്കാർക്ക്. പക്ഷേ ഇവിടെ നമുക്കറിയാം, വെളിയിൽ എഴുതി വച്ചിരിക്കുക, ചിത്രസഹിതം. അത് ഞങ്ങളിന്നിപ്പോൾ അത് പിന്നെ പുറത്തുവിടുകയാണ്, ചിത്രസഹിതം പുറത്തുവിടുക. അവിടെ എന്താ മുഖ്യമന്ത്രി എന്താ അവിടുത്തെ മതേതരത്വം അവിടെ പ്രവർത്തിക്കാത്തത് എന്താ? ഭരണഘടന അവിടെ പ്രവർത്തിക്കാത്തത് എന്താ? ഭരണഘടന എങ്ങനെ ഏതെങ്കിലും മതത്തിന് പ്രത്യേക അവകാശം നൽകുന്നുണ്ടോ? നിങ്ങളുടെ ശക്തി സ്തംഭമായിട്ട് നല്ല കാര്യമെന്നേ ഞാൻ പറയൂ. അത് നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളത് വയ്ക്കുക. രാജ്ഭവനിൽ ഭാരതാംബയിൽ ഗവർണർക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വയ്ക്കുക. എന്താ കുഴപ്പം? അതിന് പ്രശ്നം നിങ്ങളതിനെ ഒരു ആഗോള വ്യാപക പ്രശ്നമായിട്ട് മാറ്റിക്കൊണ്ട് ഈ വർഗീയതയെ ഉണർത്തിവിടുന്നത്, അതിലൊക്കെ വർഗീയത കാണുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
അല്ല, ആ ഭാരതാംബയുടെ ചിത്രത്തിൽ മന്ത്രി ശിവൻകുട്ടിയോടെ പുഷ്പാർച്ചന നടത്താൻ പറഞ്ഞിട്ടില്ല, അതിനു മുമ്പിലിരിക്കുന്ന നിലവിളക്കിൽ അത് കത്തിക്കാൻ പറഞ്ഞിട്ടില്ല, ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
കത്തിക്കാൻ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഗവർണറാ ചെയ്തത്
അല്ല, അവരാവശ്യപ്പെട്ടാലും അല്ല എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാം.
എന്ന് പറയാം. അതെ,
അതൊന്നുമല്ല ചെയ്തിരിക്കുന്നത്.
കെ രാധാകൃഷ്ണൻ ശബരിമല പിന്നെ തന്ത്രി മേൽശാന്തിയുടെ മുമ്പിൽ പോയി. അവിടെ ചെന്നപ്പോൾ മേൽശാന്തി തീർത്ഥം കൊടുത്തു. അദ്ദേഹത്തിനോട് കഴിക്കാൻ ആരും ആവശ്യപ്പെട്ട, ഞാനിത് കഴിക്കാറില്ല, റിഫ്യൂസ് ചെയ്തു. ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ, ഒരു പ്രശ്നവും അവിടെ ഉണ്ടായില്ലല്ലോ. അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും കേസ് കൊടുത്തോ?
പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ കണ്ടതാണ്, സന്നിധാനത്ത് വെച്ച് ഞാൻ കണ്ടതാണ്.
ആ
ശ്രീകോവിലിന് മുമ്പിൽ നിന്നുകൊണ്ട് തൊഴുത് നിൽക്കുന്ന ഏറെ നേരം. അത് മനോരമ പത്രത്തിൽ മാത്രം പിറ്റേ ദിവസം വന്നു.
ആ ആ
പക്ഷേ അത് വലിയ വിവാദമായില്ല. പിന്നീട് കടകംപള്ളി ഗുരുവായൂർ പോയി അവിടെ അർച്ചന നടത്തുകയും അത് വലിയ വിവാദമായി. അത് പാർട്ടിയിൽ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്.
ഇതാണ് പാർട്ടിയുടെ ഭരണഘടന. നോക്കിക്കോണം, മനുഷ്യ സ്വാതന്ത്ര്യം. ഒരു മനുഷ്യന് അമ്പലത്തിൽ പോയി തൊഴാനുള്ള സ്വാതന്ത്ര്യം പോലും കൊടുക്കാത്ത പാർട്ടിയാണ് പറയുന്നത് ഇവിടെ മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്നെന്ന്.
ഈ VS അച്യുതാനന്ദൻ്റെ മകൻ അരുൺകുമാർ എല്ലാ മലയാള മാസവും ശബരിമലയിൽ ദർശനം നടത്താറുണ്ട്. VSൻ്റെ പേരിൽ അവിടെ അർച്ചനയും നടത്താറുണ്ട്.
ആ
ഇത് ശബരിമലയിലെ ഒരു തന്ത്രി എന്നോട് പറഞ്ഞ കാര്യം തന്നെയാണ്.
ആ
പിന്നെ EK നായനാരുടെ ഭാര്യ ക്ഷേത്ര ദർശനം നടത്താറുണ്ടല്ലോ.
കോടിയേരിയുടെ ഭാര്യ,
ആ കോടിയേരിയുടെ, അതെ, പിന്നെ കാടാമ്പുഴയിലെ ഏറ്റവും വലിയ വഴിപാടാണ് പൂമൂടൽ, അത് നടത്തിയിട്ടുണ്ട്, അറിയാം.
ആ ഇടതുപക്ഷ ദാർശനികനായ എം മുകുന്ദൻ നേരിട്ട് പോയി.
ആ ആ
അദ്ദേഹം പണ്ട് മുതൽ ഡൽഹിയിൽ പോലും ക്ഷേത്രത്തിൽ പോകാറുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടല്ലോ.
നമ്മുടെ പി ഗോവിന്ദപ്പിള്ളയില്ലേ, അദ്ദേഹം പുട്ടപർത്തി പോയിട്ടുണ്ട്.
ആ
അല്ല, അദ്ദേഹം പറഞ്ഞതെന്തെന്നറിയാമോ?
പുട്ടപർത്തി പോയിട്ടുണ്ട്.
പുട്ടപർത്തി പോയി ഞാൻ സായി ഭക്തനായതുകൊണ്ടല്ല, അവിടെ എന്താണ് എന്നെനിക്കൊന്ന് അറിയണം.
എന്നറിയാം. ആ നമ്മളും അങ്ങനെ പോകുന്നു.
ആ പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ ക്ഷേത്രം അറിയാമല്ലോ, അവിടെ
ആ കോടി അർച്ചന.
ശതാ അർച്ചന വലിയ വിവാദമായതാണ്.
ആ
അതിനകത്ത് ഒരുപാട് തട്ടിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വലിയ വിവാദം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഗോവിന്ദപ്പിള്ള അവിടെ എത്തി.
ആ ശതകോടി അർച്ചനയ്ക്ക്.
ആ
ആ അപ്പം മനുഷ്യനിൽ ഇങ്ങനെ എന്താണെന്നറിയാൻ ഒരു ജിജ്ഞാസ ഉണ്ടാവും, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നറിയാം.
ഇതിന് രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലേ ഈ നമ്മുടെ മാതാമൃതാനന്ദമയി ഇവിടെ കൊല്ലത്ത് വള്ളിക്കാവിൽ, അപ്പോൾ അതിൽ ഈ വള്ളത്തിൽ കയറി വേണം അക്കരെ ചെല്ലാൻ. അവിടെ ഈ പറഞ്ഞതുപോലെ ഗോവിന്ദപ്പിള്ള പറഞ്ഞ പോലെ അവിടെ എന്താണെന്ന് അറിയണമെന്നുള്ളതുകൊണ്ട് ഞാനും ഒരിക്കൽ പോയതാണ്.
ആ ഓ
അപ്പോൾ വള്ളത്തിൽ കയറിയപ്പോൾ നമ്മുടെ പുതുശ്ശേരി രാമചന്ദ്രൻ സാറും ഉണ്ട്. സാറിന് ഞാനത്ര കൂടുതൽ പരിചയമില്ല സാറിന്. നമ്മൾ അവിടെ ചെന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ്, പുതുശ്ശേരി രാമചന്ദ്രൻ സാർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഇന്നടത്തെത്തണം, ഭാര്യയും കുട്ടികളും ഒക്കെ കാത്തു നിൽക്കുന്നു. ഒക്കെ വളരെ രഹസ്യമായിട്ട് പോയതാണ്.
പുതുശ്ശേരിയെ കാണാനില്ല, അതാണ് സംഭവിച്ചത് അല്ലേ?
പുതുശ്ശേരിയെ കാണാനില്ല.
അതുപോലെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വിജയൻ, അതും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താൻ സമയം അധികരിച്ചത്, ഞാൻ സമയം കടന്നുപോയതിന്. അതായത് ഭാരതാംബയിൽ ഇപ്പോൾ ഹനുമാൻ ഒരു ദൈവമുണ്ട്, ഒരു പ്രത്യേക മതവിഭാഗം ഹനുമാൻ ചാലിസ് എന്ന് പറയുന്നത് വലിയ പ്രശ്നമായിട്ടുണ്ട്, വലിയൊരു പ്രശ്നം, രാഷ്ട്രീയ ഇഷ്യൂ ആയിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ നമ്മൾ കർണാടകയിലൊക്കെ ചെന്നാലുണ്ടല്ലോ, പിന്നെ ഹനുമാൻ പൂജ വളരെ പ്രസിദ്ധമാണ്.
അതെ, ആ വളരെ അത് ശക്തിയുടെ സ്തംഭമാണ് അദ്ദേഹം. ഗദയുമായിട്ടുള്ള ഹനുമാൻ, ഭീമനേക്കാൾ ശക്തിയുള്ള ഹനുമാൻ, ഒരു ആരാധന, ശക്തിയുടെ ആരാധനയായിട്ട് നമ്മൾ കണക്കാക്കുന്നു. നമ്മൾ വർഗീയതയില്ലാത്തവരെ. അപ്പോൾ
മാർഗേ കിടക്കുന്ന മർക്കട നീയങ്ങ് മാറിക്കിട ഷട എന്ന്.
അതാണ് ഇടതു മുന്നണിക്ക് CPIക്കും CPMനും വർഗീയതയുള്ളത് കൊണ്ടാണ് ഈ ഭാരതാംബയെ അവർ ബോയ്ക്കോട്ട് ചെയ്യുന്നത്. ഇവിടെ ഇന്നലെ പോയി മനഃപൂർവ്വം ബോയ്ക്കോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ വി ശിവൻകുട്ടി പോയതാണ്. ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ട്. സാധാരണ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് സുരക്ഷാ കാരണങ്ങളാൽ ഗവർണറായാലും രാഷ്ട്രപതിയായാലും അവരുടെ ഫംഗ്ഷൻ തീർന്ന് അവർ പോകുന്നത് വരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ബാധകമാണത്. പുറത്തു പോകാൻ പാടില്ലെന്നുള്ളതാണ് അതിൻ്റെ മര്യാദ. വിവരം വിദ്യാഭ്യാസത്തിൽ സിലബസിലെ വിവരമെന്നൊന്നുമില്ല. അപ്പം മന്ത്രിക്ക് വിവരം ഉണ്ടാവണമെന്നില്ല, വിദ്യാഭ്യാസ മന്ത്രിക്കും വിവരം ഉണ്ടാവണമെന്നില്ല. ആ വിവരക്കേടാണ് ഇന്നലെ കാണിച്ചത്. ഏത് പാർട്ടിയുടെ പേരിലായാലും എന്ത് വോട്ട് നേടാനായാലും ശുദ്ധമായ വിവരക്കേട്. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും നടത്തിക്കൂടാ? നിങ്ങളുടെ AKG സെൻറ്ററിൽ കൊണ്ട് നടത്താമായിരുന്നല്ലോ, അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കൊണ്ട് നടത്താമായിരുന്നല്ലോ സൗജന്യമായിട്ട് തന്നെ, പണത്തിൻ്റെ പ്രശ്നമാണെന്നെങ്കിൽ. എന്തിനാണ് രാജ്ഭവനെ അധിക്ഷേപിച്ചത്? അത് നമ്മുടെ ഹെഡ് ഓഫ് the സ്റ്റേറ്റിൻ്റെ ആസ്ഥാനമാണ്. ഭാരതാംബയെ അധിക്ഷേപിച്ചത്. ഏത് ചിത്രമായാലും ശരി ഭാരതത്തെ പ്രതികരിക്കുന്നു. ഭാരത മാതാ എന്നിവർ പറയത്തില്ല.
മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ഒരുപാട് AKG ഉൾപ്പെടെ ആൾക്കാർ വിളിച്ചുകൊണ്ട് നടന്ന മുദ്രാവാക്യമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ ഭാരത് മാതാ കീ ജയ് ബ്രിട്ടീഷുകാർക്കെതിരെ, അതവർ പറയത്തില്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്നത് വർഗീയ വെറി തന്നെയാണ്, ഒരു സംശയമില്ല അതിന്. ഭാരതമാതാവിനെ എന്തിനാ ഇതിനൊക്കെ ഈ വിവാദത്തിലേക്ക് വലിച്ചഴക്കുന്നത്? ഭാരതമാതാവിടെ ഒരു പടം, അത് RSSൻ്റെ പടമല്ല, എന്നുമല്ല അവനീന്ദ്രനാഥ ടാഗോർ വരച്ച ചിത്രമാണ്. അപ്പോൾ ടാഗോറിനെയും ബംഗാളിനെയും കൂടിയാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്. അവിടെ ഭാരതത്തെ മൊത്തമാണ്, ഭാരതത്തിലെ 140 കോടി ജനങ്ങളെയുമാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്. നിങ്ങളുടെ ഈ kerala ത്തിൽ മാത്രമുള്ള ഈർക്കിൽ പാർട്ടി ഇരുന്നു കൊണ്ട് ഇവരെ മുഴുവൻ അധിക്ഷേപിച്ച് കളിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ദുരനുഭവം നിങ്ങൾക്ക് നേരിടും. അമ്മയെപ്പോലെ നമ്മൾ കരുതുന്ന ഭാരതത്തിലൊരു ഇമേജ്, ആ ഇമേജ് മാത്രമാണത്. അത് വലിച്ചെടുത്ത് അങ്ങനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കേണ്ട ഒരു പടമല്ല. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിക്കും. എന്ത് വിവരക്കേടാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പല്ലാതെ അതറിയാൻ പോലുമില്ല വിവരമില്ലാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണോ നമ്മുടെ കുട്ടികൾക്ക് മന്ത്രിയായിട്ടിരിക്കുന്നത്? ലജ്ജ തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.